ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കാൻ ചെയ്യാനിറങ്ങിയ ശുചീകരണ തൊഴിലാളി എൻ ജോയി മരിച്ചതിൽ സർക്കാരിനും നഗരസഭയ്ക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം. മഴക്കാലപൂർവ്വ ശുചീകരണം നിയമസഭയിൽ ഉന്നയിച്ച വിഷയമാണെന്നും സർക്കാരും നഗരസഭയും എന്തു ചെയ്യുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചോദിച്ചു. മരണത്തിന് ഉത്തരവാദികൾ സർക്കാരും നഗരസഭയും റെയിൽവേയുമാണെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ കുറ്റപ്പെടുത്തി.
മഴക്കാല ശുചീകരണ പ്രവർത്തനം നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ച വിഷയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സർക്കാർ നോക്കുകുത്തിയാകുന്നു. കോർപ്പറേഷനും റെയിൽവേയും തമ്മിലുള്ള പ്രശ്നം സർക്കാർ തീർപ്പാക്കണം. സംസ്ഥാനത്ത് വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ലെന്നും പ്രതിപക്ഷ നേതാവ്.
ഇത് ഏതെങ്കിലും ഒരു വകുപ്പ് മാത്രം ചെയ്യേണ്ടതല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഏകോപനമുണ്ടാകണം വകുപ്പുകൾ തമ്മിൽ. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, അല്ലെ, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം കേരളത്തിലുണ്ടായില്ല. ഇത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞങ്ങളെ പരിഹസിച്ചു. ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അപകടകരമായ രീതിയിലേക്കാണ് കേരളം പോകുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനത്തിൽ അതീവ ഗുരുതരമായ വീഴ്ച വരുത്തിയതാണ് രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചതെന്ന് KPCC president K Sudhakaran. 3 ദിവസം നീണ്ട തിരച്ചിലിന് ശേഷവും ജോയിയെ ജീവനോടെ കണ്ടെത്താൻ കഴിയാതെ പോയത് മാലിന്യം അടിഞ്ഞുകൂടി കിടന്നതുകൊണ്ടാണ്. സെക്രട്ടേറിയറ്റിന് സമീപത്ത് ഇതുപോലൊരു ദുരന്തമുണ്ടായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും അവിടെ എത്തി രക്ഷാപ്രവർത്തന പുരോഗതി വിലയിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറായില്ലെന്നും KPCC president പ്രസ്താവനയിൽ ആരോപിച്ചു. ജോയിയുടെ കുടുംബത്തിനുള്ള ധനസഹായത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. വീഴ്ചയുണ്ടെങ്കിൽ പരിശോധിച്ച് നടപടിയുണ്ടാകും.
മലിനീകരണത്തിനെതിരായിട്ടുള്ള, മാലിന്യത്തിനെതിരായിട്ടുള്ള വലിയ യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇന്ന് അനിവാര്യമായി നടത്തിക്കൊണ്ടിരിക്കേണ്ടത് എന്ന ബോധം എല്ലാവർക്കും ഉണ്ടാകണം. അത് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് മാത്രമല്ല വ്യക്തിക്കും. വീഴ്ച പരിശോധിക്കപ്പെടേണ്ട വസ്തുതകളിലൊന്നാണ്. അതിനുശേഷം അക്കാര്യം വ്യക്തമാക്കാം.
ആരോപണത്തെക്കുറിച്ച് പിന്നീട് പ്രതികരിക്കാമെന്നാണ് നഗരസഭയുടെ നിലപാട്. 24 തിരുവനന്തപുരം.
അപ്പോൾ ഇനി അതിന്റെ തുടർചർച്ചകൾ അങ്ങനെയാണ്. അത് രാഷ്ട്രീയ വിമർശനങ്ങൾ തന്നെയാണ്, അതുണ്ടാവുകയും വേണം. കാര്യം ആരാണ് ഇതിന് ഉത്തരവാദി എന്ന കൃത്യമായ ചർച്ചകൾ നടത്തണം. റെസ്പോൺസിബിലിറ്റി ഫിക്സേഷൻ ഒരു ഫിക്സിങ്ങോടെ ഉണ്ടാവണം. ഇനി ഒരു ജോയി ഉണ്ടാവാതിരിക്കുക എന്ന് പറയുന്നത് ആ വിമർശനങ്ങളുടെ നല്ല ഉദ്ദേശം കൂടിയാവട്ടെ.